ഇത് നെടുമ്പാശ്ശേരിയിലുള്ള അൻഫലിന്റെ അക്വാപോണിക് സിസ്റ്റമാണ്. അദ്ദേഹം സ്വന്തമായിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു സിസ്റ്റമാണിത്. ഇതൊരു 5000 ലിറ്ററിന്റെ ഫിഷ് ടാങ്കും അതിന് ചുറ്റും 50 ലിറ്ററിന്റെ ഡ്രമ്മുകളും വെച്ചിട്ടുള്ളൊരു അക്വാപോണിക് സിസ്റ്റമാണ്. തുടക്കത്തിൽ കുറച്ച് മത്സ്യങ്ങളൊക്കെ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടെങ്കിലും ഇപ്പോൾ എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം അത് സെറ്റ് ചെയ്ത് വിളവെടുക്കുന്നത്.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ സൺമലന് വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇത് പറിക്കാൻ പോവുകയാണ് കേട്ടോ.
ഇവിടെ
നമ്മൾ ഞാൻ പിടിച്ചോ.
എന്നാ പിടിച്ചേ, രണ്ട് കൈ കൊണ്ട് പിടിച്ചേ. രണ്ട് കൈ കൊണ്ട്.
ഉമ്മിക്ക് അയച്ചെടുക്ക്.
അക്വാപോണിക് സിസ്റ്റത്തിലുണ്ടായ സൺമെലനാണ്. ഇതും സൺമെലൻ തന്നെയാണ്.
അപ്പോൾ ഇതേപോലെ എല്ലാവർക്കും സ്വന്തമായിട്ട് ചെയ്യാവുന്നുള്ള തുടക്കത്തിലുള്ള ഒരു മെനക്കെട് മാത്രമാണ്. ഉണ്ടാക്കുമ്പോൾ ഒരു കുറച്ച് മെനക്കെട് ഉണ്ടെന്നുള്ളത്. അത് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഇതേപോലെ പച്ചക്കറികളും മത്സ്യങ്ങളൊക്കെ ഫ്രഷായിട്ട് തന്നെ നമുക്ക് പൊട്ടിച്ച് കഴിക്കാനും അത് കാണുമ്പോഴുണ്ടാകുന്ന സന്തോഷം, മാനസികമായിട്ടുള്ളൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലുള്ള സിസ്റ്റങ്ങൾ ഉണ്ടാക്കി നല്ലത് ഭക്ഷിച്ച് ആരോഗ്യത്തോടെ ജീവിക്കുക.